നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ മുപ്പത്തി ആറാമത്തെ എപ്പിസോഡാണ്. Mahakavi Olappamannaയെ കുറിച്ചിട്ടാണ് ഇത്തരുണത്തിൽ നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പാലക്കാട്ടെ Olappamanna യിൽ വെച്ച് അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും എൻ്റെ സാക്ഷാൽ മനുഷ്യൻ എന്ന കവിതാ സമാഹാരത്തിന് ഒരു ആമുഖക്കുറിപ്പ് എഴുതി തരികയും ചെയ്ത ആ മാനവികതയുടെ വലിയ കവി, അദ്ദേഹത്തെ കണ്ടതും ആ ഓർമ്മകളുമാണ് നിങ്ങളോടൊപ്പം ഈ എപ്പിസോഡിൽ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. കാണുമല്ലോ, അതിനെപ്പറ്റി വിലയിരുത്തി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക എൻ്റെ ചാനലിൽ. എത്തട്ടെ. നന്ദി, നമസ്കാരം.